Hello friends, the seven relics of ill omen episode ത്രീയുടെ മലയാളം എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മിസ്റ്റർ ലീ ആണെങ്കിൽ മ്യൂതേക്ക്, അതായത് ഇവനൊരു പോർട്രേറ്റ് വരച്ചിട്ടുണ്ടല്ലോ, ഈ സംശയിക്കുന്ന ആളുടെ ആ ഒരു രേഖാചിത്രം വെച്ചിട്ട് അന്വേഷണം തുടരുന്നുണ്ടെന്ന് മെസ്സേജ് അയക്കുകയാണ്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ല്യൂറയാണെങ്കിലും ഇവളോട് മീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ സമയവും സ്ഥലവും ഞാൻ നിശ്ചയിക്കുമെന്നൊക്കെ ഇവർ രണ്ടുപേരും പരസ്പരം ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചാറ്റൊക്കെ ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ മ്യൂതെ പറഞ്ഞ സ്ഥലത്ത് ല്യൂറ എത്തുന്നുണ്ട്. ഇവൻ നോക്കുന്ന ടൈമിൽ ആളുകളൊക്കെ കൂടിയിരിക്കുന്ന സി സി ടി വി ഒക്കെയുള്ള ഒരു സ്ഥലത്തായിരിക്കട്ടെ ഇവള് മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരിക്കുക. നീ ആളെന്തായാലും ഒരു കേമി തന്നെയാണ്. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ നിന്റെ സേഫ്റ്റി നോക്കിയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് ഡിസൈഡ് ചെയ്തതെന്ന് പറയുമ്പോൾ ആ അതൊക്കെ അങ്ങനെ തന്നെ വേണമല്ലോ എന്ന് മ്യൂതെ തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് ഡിസേർട്ടൊക്കെ കൊടുക്കുമ്പോൾ ഇതിന്റെ ആവശ്യമില്ല, അന്ന് തന്ന സ്ട്രോബെറി അത് ഞാനങ്ങ് വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയുന്ന മ്യൂതയോട്, അതെ എനിക്ക് തന്നെ പറ്റി ആലോചിക്കുമ്പോൾ ഭയങ്കര ഇംപ്രസ്ഡ് ആണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ മാർഷൽ ആർട്സ് ഒക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിൽ ഓ അതുകൊണ്ട് ഇംപ്രഷൻ കൂടിയിട്ടായിരിക്കും അന്ന് എന്നെ തല്ലിയിട്ട് കൊല്ലാൻ നോക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അത് പിന്നെ സാഹചര്യം അങ്ങനെയായിരുന്നില്ലേ എന്നൊക്കെ പറയുന്ന ല്യൂറയോട്, അതെ നമുക്ക് ഒരുപാട് അങ്ങ് സംസാരിക്കൊന്നും വേണ്ട, താൻ ഈ ലൂമ കേസിന്റെ പിന്നാലെയാണല്ലോ, ആദ്യം അതിനെപ്പറ്റി തന്നെ ചോദിക്കാം. അതായത് മിസ് ഹോങ് എന്റെ വളർത്തമ്മയും അതുപോലെ ലീയും ഒക്കെ ഇതിന്റെ പിന്നാലെ നടക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യമുണ്ട്. പക്ഷേ താൻ എന്തുമായിട്ടാണ് ഈ കേസായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? ആദ്യം അത് പറയുകയാണെങ്കിൽ ഫേക്ക് ഒന്നും അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കോൺവെർസേഷൻ തുടരാന്നൊക്കെ പറയുമ്പോൾ ഇവൻ അവിടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാരാ തന്റെ പാരൻസ് ആണോ എന്ന് ചോദിക്കുന്ന മ്യൂതയോട്, അല്ല എന്റെ അങ്കിളും അദ്ദേഹത്തിന്റെ മകളായ പിങ്ങു ആണെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. സോ ഇവന്റെ അങ്കിളിന്റെ മകളെയാണ് കേട്ടോ നേരത്തെയൊക്കെ കാണിച്ചിരുന്നത്. എന്റെ അങ്കിളും അവരുടെ മകളുമാണ് ഈ ഒരു കേസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവൻ അവിടെ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്ക് മുന്നേ പെട്ടെന്നൊരു ദിവസം അങ്കിളിനെ കാണാതാകുന്നു. അപ്പൊ ഇവനും അതുപോലെ പിങ്ങും നന്നായി തന്നെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ആള് ഈ ഹിസ്റ്ററിയിലും മറ്റും റിസർച്ച് നടത്തുന്നതും അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ട്രിപ്പ് പോകുന്നത് കൊണ്ട് തന്നെ അങ്ങനെയായിരിക്കുന്നതാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആള് തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ലൂമ ലേക്കിന്റെ ആ ഒരു സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. അതിനുശേഷം അങ്കിളുടെ സ്വഭാവത്തിലൊക്കെ വലിയൊരു മാറ്റം ഞാൻ ശ്രദ്ധിച്ചു. ഒരു ദിവസം ഞാൻ റൂമിലേക്ക് വരുമ്പോൾ ആള് ഈ ഒരു ഭ്രാന്തനെ പോലെയൊക്കെ സംസാരിക്കുന്നതും മോനെ എന്നെ കെട്ടിയിട് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ആളാകെ സീനൊക്കെ ഉണ്ടാക്കി. ഇത് കണ്ടിട്ട് ഞാൻ ശരിക്കും പേടിച്ചു. അതിനുശേഷം അങ്കിളിനോട് ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആൾക്ക് ഈ ഒരു കാര്യം നടന്നത് തന്നെ ഓർമ്മയില്ല. ഇതെന്നെ ആകെ ഒരു ചിന്താകുലനാക്കി. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്കിളിനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. മറ്റൊരു ദിവസം ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം കൂടി സംഭവിച്ചു. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസ് റൂമിലെ ഒരു ഈര പിടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതായത് ഈ ലൂമ കേസിലൊക്കെ പറഞ്ഞ ആ ഒരു ഈര തന്നെ. അതുപയോഗിച്ച് അതിലാളാകെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതും പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആൾ വളരെ കാമായിരുന്നു. പക്ഷെ ഞാൻ അങ്കിളിന്റെ ഡോറ് നന്നായി ലോക്ക് ചെയ്യായിരുന്നു. കാരണം എന്തോ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നീട് ഒരു ദിവസം പിങ്ങ് വന്നിട്ടാണ് അച്ഛനെ റൂമിൽ കാണാനില്ല എന്ന് പറയുന്നതും അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതെന്താ നിങ്ങൾ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്ന് മ്യൂതി ചോദിക്കുന്ന ടൈമിൽ അത് തന്നെയാണ് എന്നെ അതിശയപ്പെടുത്തിയത്. കാരണം അങ്കിൾ എന്ന് പറയുമ്പോൾ ഒരു അമ്പത് വയസ്സൊക്കെ ഉണ്ട്, ഒരു മോട്ടോർ സൈക്കിൾ പോലും ഓടിക്കത്തില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. ആ ഒരാൾ റൂമിന്റെ ജനാല ചാടിയിട്ട്, അതും നാലടി ഉയരത്തിൽ നിന്ന് ചാടിയിട്ടാണ് പുറത്തേക്ക് പോയത്. ഇത് തന്നെ എന്നെ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആക്കി. പിന്നീട് അദ്ദേഹത്തെ തിരഞ്ഞു പോകുന്ന ടൈമിലാണ് ഷ്യോഷാങ് റിവറിന്റെ അവിടെ വെച്ചിട്ട് ഒരു ബിൽഡിങ്ങിൽ തീപിടുത്തം കാണുന്നത്. ഞാൻ അങ്ങോട്ട് കയറി വരുമ്പോൾ കാണുന്നത് അങ്കിളും ഈ പറഞ്ഞ മിസ്റ്റർ ലീയും തമ്മിൽ ഒരു കയ്യാങ്കളി നടക്കുന്നതാണ്. താനൊന്ന് ആലോചിച്ച് നോക്കി, ആ ടൈമിൽ അവിടെ ഒരുപാട് പേര് മരിച്ചു കിടക്കുന്നുണ്ട്. സോ ആ മിസ്റ്റർ ലീ ആയിരിക്കും ഇത് ചെയ്തത്, എൻ്റെ അങ്കിൾ അത് രക്ഷിക്കാൻ നോക്കിയതൊക്കെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ മിസ്റ്റർ ലീയുടെ തലക്കിട്ട് ഞാൻ അടിക്കുന്നതും പിന്നീട് അങ്കിളിനോട് സംസാരിക്കുന്ന ടൈമിൽ അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടൊരു എനർജി കിട്ടിയതുപോലെ എന്നെയൊക്കെ നിഷ്പ്രയാസം അടിച്ചിട്ട് അവിടെ നിന്നും ഓടുന്നതാണ് കാണുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി ആ ഓടുന്നത് എൻ്റെ അങ്കിളല്ല, പകരം മറ്റാരോ ആണെന്ന്. അതുമാത്രമല്ല മിസ്റ്റർ ലീ ഒരു നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. പിന്നീട് വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ അങ്കിൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിങ്ങാണെങ്കിൽ ആകെ പേടിച്ചിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ എന്താ ചെയ്തത്, ആരെയെങ്കിലും കൊലപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഭ്രാന്തനെ പോലെ അദ്ദേഹം എന്തൊക്കെയോ പിറുപിറുക്കുകയായിരുന്നു. സോ അനിയത്തിയോട് പറഞ്ഞ് ഒരു കയറൊക്കെ എടുത്ത് അദ്ദേഹത്തെ അവിടെ കെട്ടിയിട്ട് മിസ്റ്റർ ലീയോട് അതിനെപ്പറ്റി ചോദിക്കാന്ന് വിചാരിച്ചു. ഈ ഒരു ഇൻസിഡന്റിന്റെ ഏക ദൃക്സാക്ഷി മിസ്റ്റർ ലീ ആണല്ലോ. എന്നാ മിസ്റ്റർ ലീ ആണെങ്കിൽ എനിക്ക് അവനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ അൺകോൺഷ്യസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ തലയ്ക്ക് നല്ലൊരു ആഘാതം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ തന്നെയാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലും എത്തിച്ചത്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ അങ്കിള് മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. സൂയിസൈഡ് ആയിരുന്നു. അനിയത്തിയാണെങ്കിലും ഇത് കണ്ടിട്ട് ആ ഒരു ഷോക്കിൽ ഇവൾക്ക് ശരിക്കും ഭ്രാന്തായി പോയി. ഒരു പക്ഷെ ഒരു സാക്ഷി വന്നിട്ട് നമ്മളോടൊരു കേസ് പറഞ്ഞല്ലോ, ഹോട്ടൽ കേസ്, അതിലത്തെ പോലെ തന്നെ അങ്കിളും പെരുമാറിയിട്ടുണ്ടായിരിക്കാം. ഇത് കണ്ട് എൻ്റെ അനിയത്തിക്ക് ഷോക്കായതാകാം. അങ്ങനെ ഈ ഒരു ഇൻസിഡന്റിനെ പറ്റിയിട്ടും ഇതൊക്കെ ഞാൻ അങ്ങ് സെർച്ച് ചെയ്യുന്ന ടൈമിലാണ് ഈ മിസ്റ്റർ ലീയെയും മിസ് ഹോങ്ങിനെയും ഞാൻ കാണുന്നത്. അതുമാത്രമല്ല ഈ ലൂമ കേസിനെ പറ്റിയും ഞാൻ അറിയുന്നത്. സോ ഇതിലെനിക്ക് കുറച്ചുകൂടി കൺഫ്യൂസ്ഡ് അടുപ്പിച്ചത് മിസ് ഹോങ്ങിനെ പറ്റിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ അന്വേഷിച്ചു വന്നതെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറയുന്ന മ്യൂതയോട് ശരിയായിരിക്കാം, നിങ്ങളുടെ അമ്മ ഒരു നിരപരാധിയായിരിക്കാം, പക്ഷേ നിങ്ങളുടെ അമ്മയ്ക്ക് ഈ കൊലയാളിയെ അറിയാന്ന് പറയുമ്പോൾ മ്യൂത ആകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ് കേട്ടോ. ഞാനിത് പറയാൻ ഒരു കാരണമുണ്ട്. നിങ്ങളുടെ അമ്മയോട് ഞാൻ സംസാരിക്കുന്ന ടൈമിൽ ഫസ്റ്റ് തന്നെ അവരെന്നോട് ചോദിച്ചത് അയാൾ വന്നില്ലേ എന്നാണ്. മരിച്ച എൻ്റെ അങ്കിളിന് എങ്ങനെയാണ് അവിടെ വരാൻ കഴിയുമെന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നീടാണ് എൻ്റെ അങ്കിളിനെ പറ്റിയല്ല, പകരം ഈ കൊലയാളിയെ പറ്റിയാണ് തൻ്റെ അമ്മ സംസാരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഞാനൊരു ചൂണ്ടി അങ്ങ് എറിഞ്ഞു കൊടുത്തു. അതായത് ഈ ഒരു കൊലയാളിയെ പറ്റി നിങ്ങൾക്കറിയാലേ, നിങ്ങൾ ശരിക്കുള്ള മിസ് ഹോങ് അല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ അമ്മ നന്നായി ഷോക്കായി. പിന്നീട് സംഭവിച്ചത് നീയും കണ്ടതാണല്ലോ, അതൊക്കെ അവർ തന്നെ ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് നിന്റെ അമ്മയെ ഞാൻ നന്നായി സംശയിക്കുന്നുണ്ട്. തൻ്റെ ഹെൽപ്പ് എനിക്ക് എന്തായാലും വേണം, നമുക്ക് ഈ കേസ് എങ്ങനെയെങ്കിലും തെളിയിച്ചേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ മ്യൂതയാണെങ്കിലും ഷൻഗുവിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അതായത് അമ്മ ഈ മിസ്റ്റർ വാനോട് പറഞ്ഞ മറ്റൊരു കേസിൽ ആളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ആ ഒരു അപ്പാർട്ട്മെന്റിൽ തന്നെ താമസിച്ച ആളാണെന്നും ഈ ലൂമ കേസിന് ശേഷം ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന്റെ ഡ്രസ്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഡീടോങ് റിവറിന്റെ അവിടെ നിന്നും കിട്ടിയെന്നാണ് അറിഞ്ഞത്. ആ ഒരു കേസിനെ പറ്റി അമ്മ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ്. മ്യൂതയാണെങ്കിലോ പിന്നീട് വീട്ടിലെത്തി ഈ മിസ്റ്റർ വാനിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഷെൻഗിയുടെ ലാസ്റ്റ് ഫയൽ ഉണ്ടല്ലോ, അതെവിടെയാ വെച്ചെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവൾക്കത് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ആ ടൈമിൽ മിസ് ഹോങ് അങ്ങോട്ട് വരുമ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലേറ്റ് അങ്ങ് തിരിക്കുകയാണ്. അതായത് കുറെ ചന്ദൻ തിരിയൊക്കെ കത്തിച്ച് കുറേ ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ ഉണ്ടാകുന്നത്. സോ ഒന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നതും പിന്നീട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ല്യൂറയോട് വന്നിട്ട് ഇത് പറയുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും നോക്കി പക്ഷെ അത് കിട്ടിയില്ല, എവിടെയാണ് വെച്ചതെന്നൊരു ഐഡിയ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല, മിസ്റ്റർ വാനിൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഉണ്ടായിരിക്കും, അത് സംഘടിപ്പിക്കുക എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ശരി ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഈ മൂന്ന് കേസും തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും, ഒരു ത്രെഡ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിലും വെയിറ്റ് വെയിറ്റ് മൂന്ന് കേസോ, രണ്ട് കേസിനെ പറ്റിയാണല്ലോ എനിക്കറിയാന്ന് പറയുമ്പോൾ ഓ മൂന്നാമത്തെ കേസ് തനിക്ക് അറിയത്തില്ല അല്ലേ, ആ അത് ഡാലുവിൻ്റെ ഇൻസിഡൻ്റ് ആണ്, അതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം, താൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ വീട്ടിലേക്കോ ഈ സമയത്തോ അതെന്തായാലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ആ എന്നാൽ ശരി പിന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഇവൻ നേരെ തിരിഞ്ഞിട്ട് ഇവൻ്റെ ഡോറിൻ്റെ പാസ്വേഡ് അടിക്കുമ്പോഴാണ് തൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവൻ താമസിക്കുന്നതെന്ന് മ്യൂത മനസ്സിലാക്കുന്നത് കേട്ടോ. ഇവിടെയോ, ഇതാണോ തൻ്റെ വീടെന്ന് ഇവള് ചോദിക്കുമ്പോൾ ആ അതേന്നൊക്കെ ഇവൻ പറയുന്നതും പിന്നീട് ഇവള് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. താൻ എൻ്റെ നെയ്ബറാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ജസ്റ്റ് ഞാൻ റെന്റിനെടുത്ത വീടാണെന്ന് പറഞ്ഞ് ആ എന്താ റൂമിലേക്ക് വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ ഒന്ന് പതറുന്നുണ്ട്. എന്ത് റൂമിലേക്കൊന്ന് ചോദിക്കുമ്പോൾ ഫയൽസ് കാണണ്ടേ മേഡം എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ആ ഫയൽസ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവൻ്റെ റൂമിലെത്തുന്ന മ്യൂതി എന്താ കാണുന്നത്, ഇവൻ്റെ ആ റൂമിൻ്റെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ഇവളുടെ ബാറും എന്തിന് റൂം വരെ കാണാനുണ്ട് കേട്ടോ. ഓഹോ അത് ശരി, അപ്പോൾ ഇതാണല്ലേ പരിപാടി എന്ന് ഇവൾ ചോദിക്കുമ്പോൾ അതെ വായനോട്ടായിട്ടൊന്നും കരുതേണ്ട, ജസ്റ്റ് ഒബ്സർവേഷൻ, എനിക്കത് ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ പറയുന്നതും പിന്നീട് മോണിറ്ററിൽ ഈ കേസിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ കേസ് ഡാലുവിൻ്റെ ഇൻസിഡൻ്റ് ആണ്. അവിടെയും ഇതേപോലെ തന്നെ ഈ വിക്ടിംസിനൊക്കെ ഈ ഈര കൊണ്ട് വലിച്ചു കെട്ടി അതേ ഒരു ക്രൈം സീൻ തന്നെയാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി ആളുകൾക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന മ്യൂതിയോട് ഇവൻ പറയുന്നുണ്ട്, ഇത് നടന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് നന്നായി മഞ്ഞ് വീഴുന്നതും ചെന്നായകളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് തന്നെ ആ ശവശരീരങ്ങളൊക്കെ അത് കഴിച്ചിട്ടുണ്ടായിരിക്കാം. സോ ഇതൊരു നാച്ചുറൽ ഡിസാസ്റ്റർ ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കണം ഈ ഒരു കേസ് പുറത്തു വരാത്തതെന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഈ മൂന്ന് കേസും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ഇവളോട് ചോദിക്കുന്നത്. ഇത് നടന്ന ടൈം ലൈനൊക്കെ നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഡാലുവിൻ്റെ കേസ് അഞ്ച് വർഷം മുന്നെയാണ്, മറ്റേതെന്ന് പറയുമ്പോൾ പതിനേഴ് വർഷങ്ങൾ ഡിഫറൻസ് വരുന്നുണ്ട്. സോ അങ്ങനെ കണക്ഷൻ ഒന്നും തോന്നുന്നില്ല എന്ന് മ്യൂതെ പറയുമ്പോൾ ഇവനാണെങ്കിലും ഈ ഷൻഗുവിനെ പറ്റിയിട്ട് അവിടെ പറയുന്നുണ്ട്. അതായത് ആ ഹോട്ടലിൽ വെച്ചിട്ട് താനിപ്പോൾ ഷൻഗുയുടെ കാര്യം പറഞ്ഞല്ലോ, അതിനുശേഷം എനിക്കിപ്പോൾ കൺഫ്യൂഷൻസ് തുടങ്ങിയിരിക്കുകയാണ്, മറ്റൊന്നും കൊണ്ടല്ല, ഈ ഷൻഗു എന്ന് പറയുന്ന ആള് തൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് ലൂമ കേസിന് ശേഷം അവിടെ നിന്നും മിസ്സാകുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഡ്രസ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡേറ്റോങ്ങിൽ നിന്നും കണ്ടെത്തുന്നു. ഈ ഡേറ്റോങ്ങിൽ തന്നെയാണ് ഷുഹ എന്ന് പറയുന്ന ആളുടെ കാറ് കിട്ടിയത്. ഈ ഷുഹ എന്ന് പറയുന്ന ആള് എപ്പിസോഡ് ഫസ്റ്റിൽ ഹോട്ടലിൽ വെച്ചിട്ട് ഒരാൾ മരിച്ചല്ലോ, ഇതുപോലെ ഇവന്റെ അങ്കിള് പറഞ്ഞ പോലെ കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അയാളുടെ പേരാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഷെൻഗുയും അതുപോലെ ഈ ഷുഹ എന്ന് പറയുന്ന ആളുകളും പരസ്പരം മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അതുപോലെ തന്നെ എൻ്റെ അങ്കിളും അതുപോലെ ഈ ഷുൻഹായും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അതെന്ത് കണക്ഷൻ എന്ന് മ്യൂതി ചോദിക്കുമ്പോൾ അങ്കിള് മരിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം അനിയത്തിയോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട് അങ്കിളിന്റെ ഈ സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയർ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ അദ്ദേഹം ഒരു ടൂർ പോയിട്ടുണ്ടായിരുന്നു. അതെവിടേക്കാ? ജിഹാൻ എന്ന പ്ലേസിലേക്ക്. ഈ ജിഹാൻ എന്ന പ്ലേസിലെ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ ഷുഹ എന്ന് പറയുന്ന ഒരാൾ മരിക്കുന്നത് കേട്ടോ. സോ അവിടെ നിന്നും വന്നതിന് ശേഷം അങ്കിൾ ഭയങ്കരമായിട്ട് സ്ട്രേഞ്ച് ആയിട്ട് പെരുമാറിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ അത് കൊള്ളാം, അതായത് ആ ഷുഹ മരിക്കുന്ന ടൈമിൽ തൻ്റെ അങ്കിള് ആ ഒരു ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? ഇത് ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കോയിൻസിഡൻസ് ആണെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ ഷുഹായ് മരിച്ചത് അങ്കിള് കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ തനിക്ക് ഓർമ്മയില്ലേ ഈ ഷുഹായ് മരിച്ച ടൈമിൽ അദ്ദേഹത്തിന്റെ പുറത്തു നിന്നൊരു തൊലി ഇങ്ങനെ അടർത്തി മാറ്റിയിരുന്നു എന്ന് ആ സാക്ഷിയായ പെൺകുട്ടി പറഞ്ഞിരുന്നു. ഇത് തന്നെ എൻ്റെ അങ്കിളുടെ ശരീരത്തിന് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മ്യൂതി ആകെ ഷോക്കാകുന്നുണ്ട്. ഈ ഷുഹായ് ഇയാളുടെ കാറുമായിട്ട് ഡേറ്റോങ്ങിലെ റിവറിൽ വീണതിന് ശേഷമാണ് ഇതുപോലത്തെ സ്ട്രേഞ്ച് ബിഹേവിയർ ഒക്കെ ആരംഭിച്ചത്. അതുപോലെ തന്നെ തൻ്റെ അങ്കിളിന്റെ കേസ് എടുത്ത ഈ ഷുഹായ് മരിച്ച ജിഹാനിൽ നിന്ന് വന്നതിന് ശേഷമാണ് അങ്കിളിനും ഇതുപോലത്തെ സ്ട്രേഞ്ച് സ്വഭാവമൊക്കെ തുടങ്ങിയത്. ഇതൊക്കെ തന്നെ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ തോന്നുന്നില്ലേ? ഒരു നെറ്റ്വർക്ക് പോലെ. അതായത് ഒരാൾ മരിക്കുമ്പോൾ ആ ഒരു കഴിവൊക്കെ മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അയാൾ പിന്നീട് ക്രൈംസ് ഒക്കെ ചെയ്യുന്നു. ഇതൊരു നെറ്റ്വർക്ക് പോലെ പോകുന്നതായിട്ടാണ് തോന്നുന്നതെന്നൊക്കെ ഇവിടെ പറയുമ്പോൾ ഇവനാണെങ്കിലും അതെ, ഇത് ചെയ്യുന്ന ആള് ഒരു ട്രോഫി പോലെ ഈ ശരീരത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുക്കുന്നതായിരിക്കും, ഒരു ട്രോഫി പോലെ കൺസിഡർ ചെയ്തിട്ട് ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്, അയാളാണ് ചരട് വലിക്കുന്നതെന്നൊക്കെ പറയുന്ന ല്യൂറയാണെങ്കിൽ താൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു. അതായത് ഷുഹായ് മരിക്കുന്ന ടൈമിൽ അവിടെ എൻ്റെ അങ്കിൾ ഉണ്ടായിരുന്നു, അങ്കിളിന് ആ ഒരു പവറും മറ്റും കിട്ടുന്നു. എന്നാ എൻ്റെ അങ്കിൾ മരിക്കുന്ന ടൈമിൽ അവിടെ ആരായിരുന്നു ഉണ്ടായിരുന്നേന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഞെട്ടിയിട്ട് ആരെ, തൻ്റെ അനിയത്തിയായ പിങ്ങോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും അത് അനിയത്തിക്ക് കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. അതിനെപ്പറ്റി പറയുന്നതും ഇതേ ടൈമിൽ തന്നെ അനിയത്തി ആ അടച്ചുള്ള റൂമിൽ ഒരുമാതിരി പേടി തോന്നുന്ന പോലെയുള്ള ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഡാൻസ് ഒക്കെ കളിക്കുന്നത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ യാൻഹു ആണെങ്കിൽ ബാറിൽ നന്നായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും അങ്ങോട്ട് വരുന്ന മ്യൂതയോട്, അല്ല എനിക്ക് ഈ ഇയാൾ എവിടുന്ന മാർഷൽ ആർട്സ് പഠിച്ച് ആ ഒരു മാസ്റ്റർ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ, എനിക്കും ഇതുപോലെ പഠിക്കാനൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ആ ഒരു ആഗ്രഹം മുളയിലേ നുള്ളി കളയുന്നുണ്ട് കേട്ടോ. അതെ, എൻ്റെ മാസ്റ്റർ അങ്ങനെ നിസ്സാരക്കാരിയൊന്നുമല്ല, കാരണം ഇതുപോലെ ആള് പഠിപ്പിച്ചിരുന്ന ഒരാൾ എന്തോ ഒരു തെണ്ടിത്തരം ചെയ്തതിൻ്റെ പേരിൽ നല്ല ഒരു പണി കൊടുത്തു. അതിനുശേഷം ആള് കുറച്ച് ബുദ്ധിമുട്ടി. അപ്പൊ തൻ്റെ കാര്യം ആലോചിച്ച് നോക്കി, തൻ്റെ പാസ്റ്റ് എങ്ങാനും മാസ്റ്റർ അറിഞ്ഞു കഴിഞ്ഞാൽ ആ തൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും പേടി തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവള് നൈസായിട്ട് ഇവനിൽ നിന്ന് സ്കൂട്ടടിക്കുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ കാര്യമായിട്ട് തല കുത്തി നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുന്ന തേർട്ടീൻ ആണെങ്കിൽ, അല്ല നിനക്ക് വേറെ ഒരു പണിയില്ലേ, ഇപ്പോഴത്തെ കാലത്ത് ഈ മാർഷൽ ആർട്സ് പഠിക്കാന്നൊക്കെ പറഞ്ഞ് എന്തോന്നിന് കാര്യമുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ഇവനോട് നീ ആ ചുമരിലേക്ക് നോക്കി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ അതിലിങ്ങനെ ഫൈറ്റിംഗ് പഠിക്കണം, ഏതോ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, അതിൽ ജോയിൻ ചെയ്യണം, അതുപോലെ ഒരു സൂപ്പർ സ്റ്റാർ ആകണം എന്നൊക്കെ ആയിരിക്കും. ഇത് കാണുന്ന തേർട്ടീൻ അങ്ങ് ചിരി വരികയാണ്, നിനക്കെന്താ ഭ്രാന്തുണ്ടോ, ആ ഇതൊക്കെ നടന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതും കളിയാക്കുന്നതോ നോക്കിക്കോ ഒരു ദിവസം ഇതൊക്കെ നടക്കും, അപ്പൊ പിന്നെ നീ എൻ്റെ പിന്നാലെ വന്നിട്ട് കാര്യമില്ല, ഞാനൊന്നും മൈൻഡ് ചെയ്യത്തില്ല എന്ന് പറയുന്ന യാൻഹു ആണെങ്കിൽ ഈ രാവിലെ ബാറിൽ അങ്ങനെ വർക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മറ്റെന്തെങ്കിലും ജോലി നോക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ തേർട്ടീൻ ആണെങ്കിൽ അല്ല നീ എന്നോട് ചോദിക്കുക എൻ്റെ ആഗ്രഹം എന്താന്ന്, ഞാൻ പറഞ്ഞു തരാന്നൊക്കെ പറയുമ്പോൾ ഇവനൊന്നും ചോദിക്കുന്നില്ല. ആ ചോദിക്കടോ, അതായത് നല്ല സുന്ദരിയായിട്ടുള്ള അത്യാവശ്യം പണക്കാരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, പിന്നീട് അവളുടെ ആ ഒരു ചെലവിൽ അങ്ങ് പോകണം, അത്ര സിമ്പിൾ ആയിട്ടുള്ള ആഗ്രഹമൊക്കെ എനിക്കുള്ളൂ എന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. മ്യൂതയാണെങ്കിലോ പിന്നീട് ഈ മർഡർ സീനും മറ്റും ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് സ്വപ്നം കണ്ട് എണീക്കുന്നുണ്ട് കേട്ടോ. ഇവള് നോക്കുന്ന ടൈമിലെ ലിയൂറയുടെ റൂമിലെ ലൈറ്റ്സ് ഓഫ് ആക്കാത്തത് കൊണ്ട് തന്നെ ഇവൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ലേ എന്നാണ് ഇവള് ചിന്തിക്കുന്നത്. പിന്നീട് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഷുഹായ് മരിച്ചതിന് ശേഷം ആ ഹോട്ടലിൽ വെച്ചിട്ട് ആരോ വന്നിട്ടുണ്ട്, അയാളായിരിക്കുമല്ലോ ഈ ഷുഹയുടെ പുറത്ത് ആ ഒരു തൊലി എടുത്തിട്ടുണ്ടായിരിക്കുക. ആ ചുരുങ്ങിയ ടൈം കൊണ്ട് അയാൾക്ക് ഇത് എങ്ങനെ എടുക്കാൻ കഴിഞ്ഞു? അയാൾ എന്തായാലും സാധാരണ ഒരു മനുഷ്യനായിരിക്കില്ല, ഒരു സൂപ്പർ പവർ ഒക്കെയുള്ള ആരോ ആയിരിക്കും എന്നൊക്കെയാണ് ഇവളവിടെ ചിന്തിക്കുന്നത്. നെക്സ്റ്റ് ഡേ മ്യൂതയാണെങ്കിലോ മിസ് ഹോങ്ങിനോട് മിസ്റ്റർ ലീയെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. മിസ്റ്റർ ലീയുടെ കാര്യം ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ആ ഫിയാൻസിയായ പെൺകുട്ടിക്ക് വേണ്ടി അയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ പെൻഷൻ ആയതിനു ശേഷം ജോലിയില്ല, ഒരു റെസ്റ്റോറൻറ്റ് എന്തോ തുറന്നിട്ടുണ്ട്, ഇപ്പൊ അതും വിറ്റിട്ട് ഈ കൊലയാളിയെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുക. അയാൾ ശരിക്കും ഒരു കോമഡി പീസൊക്കെയാണല്ലേ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മിസ് ഹോങ്ങിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ ഇങ്ങനെയല്ല നിന്നെ വളർത്തിയത്. എമ്പതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അത് മനസ്സിലാക്കേണ്ടേ, അത് അയാളുടെ ഫീലിങ്സ് അല്ലേ, അത് വെച്ചിങ്ങനെ തമാശയൊന്നും ഉണ്ടാക്കരുതെന്ന് അമ്മ പറയുമ്പോൾ ഇവളാണെങ്കിലോ ഈ ഗ്യാപ്പിൽ ലിയൂറയുടെ കാര്യം എടുത്തിടുന്നുണ്ട്. അമ്മയ്ക്ക് ഓർമ്മയില്ലേ അന്ന് വന്ന ലിയൂറെ, അയാളും ഈ ഒരു കേസുമായിട്ടൊരു ബന്ധമുണ്ട്, ഒരു വിക്റ്റിം ആണെന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് പറയുന്ന ഇവളാണെങ്കിൽ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ, ഇനി അമ്മയ്ക്ക് എന്നോട് പറയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ പറഞ്ഞത് നല്ലതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു വർത്താനം അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടമാകുന്നില്ല. നീ എന്താ മറ്റാരെങ്കിലും പറഞ്ഞ് എന്നെ സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണോ? എനിക്ക് എന്തെങ്കിലും അറിയായിരുന്നുവെങ്കിൽ പിന്നെ എന്തിന് മിസ്റ്റർ വാനിന്റെ അടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു, നീ എന്നെ ഇങ്ങനെ സംശയിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അമ്മ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. ലിയൂറയാണെങ്കിലും അനിയത്തിയുടെ ആ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഡാൻസ് ഒക്കെ C C T V footage വഴി കാണുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവനാണെങ്കിലോ മ്യൂതേനെ വിളിച്ചിട്ട് മിസ്റ്റർ ലീയുടെ നമ്പർ എനിക്ക് തരൂ, എനിക്കൊന്ന് സംസാരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ലിയൂറയുടെ പ്ലേസിൽ ഇയാൾ എത്തുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ലിയൂറെ വിളിക്കുമ്പോൾ ഇവരും അമ്മയും കൂടിയിട്ട് പുറത്ത് എവിടെയായിരിക്കും, കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം, മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ മാറ്റണം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നതും ലിയൂറയാണെങ്കിൽ മിസ്റ്റർ ലീയെ കാണുന്നുണ്ട്. ഇവനാണെങ്കിൽ നൈസായിട്ടൊരു ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. പിന്നീട് തിരക്കുകളൊക്കെ കഴിഞ്ഞ് അമ്മ വരുന്ന ടൈമിലാണ് മിസ്റ്റർ ലീ ഒരു വീഡിയോ കോൾ ഇവളെ വിളിക്കുന്നത് കേട്ടോ. ഇവള് കാര്യമായിട്ട് ഫോൺ എടുക്കുന്ന ടൈമിൽ ആ കുറ്റവാളിയെ, കൊലയാളിയെ ഞാൻ കണ്ടുപിടിച്ചു, ഒരു ചെറുപ്പം പയ്യനാണ്, അവനെ ഞാൻ ഇന്ന് തന്നെ തീർക്കുക എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ അയ്യോ അയാളല്ല കൊലയാളി, നിങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇവള് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇയാൾ കോള് കട്ട് ചെയ്യാണ്. ഇതൊക്കെ കേൾക്കുന്ന മിസ് ഹോങ് ആണെങ്കിൽ ശരിക്കും പേടിക്കുന്നുണ്ട്. അവരെവിടെയുള്ളതെന്ന് നിനക്ക് അറിയുമെന്ന് ചോദിക്കുമ്പോൾ ലൂറിയുടെ വീട്ടിലുണ്ടെന്ന് പറയുന്നതും ഇവർ രണ്ടുപേരും ലൂറിയുടെ വീട്ടിലെത്തുമ്പോൾ കാണുന്നത് എന്താ, ഇവന്റെ കൈയൊക്കെ കെട്ടിയിട്ട് മിസ്റ്റർ ലീ ആണെങ്കിൽ ഇവനെ ഇങ്ങനെ കത്തിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് മിസ് ഹോങ് ആണെങ്കിൽ അങ്ങോട്ട് വരുന്നില്ലേ, ജസ്റ്റ് മാറി നിൽക്കുകയാണ്. ഇവളാണെങ്കിലും മിസ്റ്റർ ലീയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇയാള് ഇവന്റെ അങ്കിളിനെ പറ്റിയൊക്കെ പറഞ്ഞു, ഞാനത് വിശ്വസിച്ചിട്ടില്ല, ഞാൻ എന്താ പൊട്ടനാണോ, ഇവൻ ഇപ്പൊ തന്നെ കൊല്ലു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ, അതായത് ഈ ലൈറ്റർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിൽ അങ്ങ് തീ പിടിക്കും. ആ ഒരു ടൈമിൽ മിസ് ഹോങ് അങ്ങ് ഇടപെടുന്നുണ്ട് കേട്ടോ. അതായത് മിസ്റ്റർ ലീ എന്ന് വിളിച്ച് അങ്ങോട്ട് വരുമ്പോൾ ഇവളെ കണ്ടിട്ട് മിസ്റ്റർ ലീ ശരിക്കും അങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. ലിയ നീയോ എന്ന് ചോദിക്കുന്നതും അതെ ഞാൻ തന്നെയാണ്, നിങ്ങൾ അയാളെ ഒന്നും ചെയ്യരുത്, അയാൾ നിരപരാധിയാണെന്നൊക്കെ പറയുമ്പോൾ അല്ല, നീ ലിയ അല്ല, നീ അവളുടെ ട്വിൻ സിസ്റ്ററാണ്, നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കബളിപ്പിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ വയലന്റ് ആകുന്ന ടൈമിൽ ഈ മിസ് ഹോങ് ആണെങ്കിൽ ഇവർ തമ്മിൽ ഫസ്റ്റ് മീറ്റ് ചെയ്ത റെസ്റ്റോറൻറ്റും ഓർഡർ ചെയ്ത ഫുഡും അങ്ങനെ ഓരോ കാര്യങ്ങൾ അവിടെ ഉറക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് ലിയ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഇയാൾക്ക് ശരിക്കും ഒരു ഷോക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷം വരികയാണ്. ആ ടൈമിൽ ഇയാളുടെ കയ്യിലെ ലൈറ്റർ താഴെ വീഴുന്നതും എങ്ങനെയോ അത് മ്യൂതെ പിടിച്ചങ്ങ് കെടുത്തുന്നുണ്ട് കേട്ടോ. ഇവള് നോക്കുമ്പോൾ ലിയൂറയാണെങ്കിൽ ഇവളെ നോക്കി നൈസായിട്ട് അങ്ങ് കണ്ണിറക്കുകയാണ്. ആ, ഇതൊക്കെ ഇവന്റെ ഒരു പ്ലാൻ ആയിരുന്നു എന്ന് തോന്നുന്നു. ലീ ആണെങ്കിലും മിസ്റ്റർ ലീയോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് അവിടെ പറയുകയാണ്. പിന്നീട് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന മ്യൂതയാണെങ്കിൽ എന്നാലും നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എന്നെ പറ്റിക്കുമെന്ന് വിചാരിച്ചില്ല, അപ്പൊ ഈ കോട്ടിൽ മൊത്തം വെള്ളാണല്ലേ, ഗ്യാസ് ഓയിലൊന്നും അല്ലാലേ എന്ന് ചോദിക്കുമ്പോൾ ഗ്യാസ് ഓയിലാണ്, പക്ഷെ അത്ര പെട്ടെന്ന് തീ പിടിക്കുന്നതല്ല, ഈ മൂഡൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തതാന്ന് പറയുമ്പോൾ എന്നാലും നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ മ്യൂത അവിടെ പറയുന്നുണ്ട്. സോറി, എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, മിസ് ഹോങ്ങിന്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് ഇവൻ അനിയത്തിയുടെ ആ ഒരു വീഡിയോ ഇവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, എൻ്റെ കയ്യിൽ ഇനി അധികം സമയമില്ല, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു പ്ലാൻ ഇറക്കിയെന്ന് പറയുന്ന ഇവനാണെങ്കിൽ പിങ്ക് പാടുന്ന ഈ പാട്ടുണ്ടല്ലോ, ഇത് തന്നെയാണ് അങ്കിളും ഒരാളെ കൊല ചെയ്യുമ്പോൾ പാടിയിരുന്നത്. ഇനി അധികം സമയം വെയിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നിവൻ പറയുമ്പോൾ ഞാൻ ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല, ഈ കേസിനെ പറ്റിയൊക്കെ ആലോചിച്ചിട്ടേ അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി. അതായത് ഇതിന്റെ പിന്നിൽ ഒരു സൂപ്പർ പവർ ഉള്ള ആളാണെങ്കിലോ അങ്ങനെ നടക്കാലെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലിയോറയ്ക്ക് അങ്ങ് ചിരി വരികയാണ് കേട്ടോ. ഓ, ഇതൊക്കെ ചെയ്തത് സൂപ്പർ പവർ ഒക്കെയുള്ള വല്ല ആളുമായിരിക്കുന്നു, തനിക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം, എന്താ എനിക്ക് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച് ഇവർ തമ്മിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഇതേ ടൈമിൽ അകത്താണെങ്കിലും മിസ് ഹോങ് ആണെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി മുന്നേ പറയണായിരുന്നു, പക്ഷേ ലേറ്റായി പോയി എന്ന് പറഞ്ഞ് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തനിക്ക് എന്നെയും ഷെൻഗുവിനെയും പറ്റി അറിയാലോ, എൻ്റെ അച്ഛന് ഒരുപാട് നാണക്കേടൊക്കെ ഫീലായി എന്ന് പറഞ്ഞ് ഇതുപോലെയൊക്കെയാണ് കേട്ടോ മിസ് ഹോങ് സംസാരിക്കുന്നത്. എന്തിനെ പറ്റിയാണെന്നും നമുക്കൊരു ക്ലാരിറ്റിയും അവിടെ കിട്ടുന്നില്ല. എന്നാ മിസ്റ്റർ ലീ ആണെങ്കിൽ നന്നായിട്ട് കരയുന്നുണ്ട്. അതിനുശേഷം നിലത്ത് വീണ് കിടക്കുന്ന തൻ്റെ ഫോണും ആ ഒരു വാട്ടർ ബോട്ടിലുണ്ടല്ലോ എപ്പോഴും അയാളുടെ കൂടെ ഉണ്ടാകുന്നത്, അതും എടുത്തിട്ട് അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ ആ വാട്ടർ ബോട്ടിൽ വേസ്റ്റ് ബിന്നിൽ ഇടുന്നുണ്ട്. അതിനുശേഷം വളരെയധികം വിഷമത്തിൽ പോകുന്ന മിസ്റ്റർ ലീയോട് മ്യൂതി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി താങ്കൾ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ. പക്ഷെ ഇയാൾ ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല. തൊട്ടു പിന്നാലെ വരുന്ന മിസ് ഹോങ് ആണെങ്കിൽ ഇതുപോലെ ഒരു റിപ്ലൈയും കൊടുക്കാതെ രണ്ടുപേരും രണ്ട് വഴിക്കാണ് കേട്ടോ പോകുന്നത്. ഇത് കണ്ടാകെ അന്തം വിട്ട് നിൽക്കുന്ന മ്യൂതയെയും ല്യൂറയെയും കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.